പറഞ്ഞു ആദിനാഥ്, നിനക്ക് ഈ കോഴ്സ് കൊണ്ട് എന്ത് ഗുണ കിട്ടിയെന്ന് മോനെ പറ. സോറി, ആദിനാഥ് അല്ല, അവിടെയല്ലേ? പിന്നെ ധ്യാൻ മുമ്പ് നമ്മുടെ.
ആദ്യം ഇംഗ്ലീഷിൽ ഗ്രാമറെല്ലാം തെറ്റുന്നുള്ള കുറേ പേടിയുണ്ടായിരുന്നു. സെൻറ്റൻസ് ഒന്നും മര്യാദയ്ക്ക് എഴുതാനൊന്നും അറിയില്ലേനു. ഇപ്പോൾ ഈസി ആയിട്ട് ഇംഗ്ലീഷ് സെൻറ്റൻസ് എല്ലാം എഴുതാൻ കഴിയുന്നുണ്ട്. അങ്ങനത്തെ ഒരു കാര്യങ്ങളെല്ലാം കിട്ടീനി.
ഓക്കെ. സുമേധസ്.
എനിക്ക് മലയാളത്തിന് അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്നത് എനിക്ക് ഫസ്റ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ അത് ക്ലിയറായിട്ട് അതിൻ്റെ ഇത് കിട്ടിയത് കൊണ്ട് ക്ലിയറായിട്ട് ആ മലയാളം ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ അറിയാം.
എനിക്ക് ആദ്യം ഗ്രാമർ നല്ലപോലെ അറിയില്ലേനി. ഇപ്പോൾ ഇത് കോഴ്സ് പഠിച്ചുകൊണ്ട് അത്യാവശ്യമൊക്കെ നല്ലോണം ടെൻസും പ്രിപ്പോസിഷനൊക്കെ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്.
സൂര്യതേജ് അല്ലേ?
യെസ്.
വൈഷ്ണവളെ എന്താ പറയാനുള്ളത്?
ആദ്യം എനിക്ക് ഇംഗ്ലീഷൊന്നും എങ്ങനെ എഴുതേണ്ടത് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം നല്ലോണം എഴുതാൻ കഴിയുന്നുണ്ട്.
Okay, very good. തേജിന മോളെ എന്താ പറയാനുള്ളത്?
മലയാളം സെൻറ്റൻസ് ഇംഗ്ലീഷിലോട്ട് എഴുതാൻ അങ്ങനെ കഴിയില്ല. ഇപ്പോൾ എനിക്ക് നല്ലോണം എഴുതാൻ കഴിയുന്നുണ്ട്.
Okay, good.
ആദ്യം എനിക്ക് മലയാളം ഇങ്ങനെ മലയാളം ഇംഗ്ലീഷ് കറക്റ്റാക്കി എഴുതാൻ, പക്ഷേ ഇംഗ്ലീഷ് സ്ട്രക്ചറൊക്കെ ഇപ്പോൾ റെഡി ആവുന്നുണ്ട്. അതേപോലെ ടെൻസും പ്രിപ്പോസിഷനൊക്കെ ക്ലിയർ ആവുന്നുണ്ട്. ഇതിലത്തെ ട്രിക്കൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലോണം ചെയ്യാനുണ്ട്.
Okay, good.
English ഇപ്പം നല്ല മനസ്സിലാവുന്നുണ്ട്. മലയാളം സെൻറ്റൻസ് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ആക്കാന്നെല്ലാം മനസ്സിലായി.
Okay, very good. ഇത് തേജനൻ്റെ അമ്മയാണ്. എന്താ മോളെന്താ പറയുന്നത്? മോളെ അഭിപ്രായം എന്താണ്?
മോൾക്ക് എന്നാലും ആദ്യത്തേനെക്കാട്ടും ഇപ്പം കുറച്ചൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായിട്ടില്ലെങ്കിലും കുറേയൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്.
കുറച്ച് മാറി. Okay, good. എന്താണ് ആദിനാഥിന് അമ്മയ്ക്ക് എന്താ പറയുക?
അതിന് കുറച്ച് മാറ്റമുണ്ട്. അവനും അങ്ങനെ ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്നുള്ളൂ. പക്ഷേ ഇംഗ്ലീഷിലേക്ക് എഴുതാനാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കൂടെ ഞങ്ങൾ ഞാനും ഇരിക്കുന്നോട് എനിക്കും കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി.
ഓക്കെ.
പണ്ടത്തേനെക്കാട്ടിയും കുറച്ചൊരു ബെറ്ററായി. പണ്ട് നമുക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുള്ളൂ. പക്ഷെ അതിങ്ങനെ ഇംഗ്ലീഷ് കുട്ടികൾ ചോദിക്കുമ്പോൾ തന്നെ ഡൗട്ടാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ കുറേയൊക്കെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഗൂഗിളിലൊക്കെ നോക്കിങ്ങാണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഈ കോൺവെർസേഷനൊക്കെ വരുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കുറച്ചുകൂടി എളുപ്പം തോന്നും.
ഓക്കെ. അതായത് മോന് പഠിക്കാൻ വേണ്ടി വന്നപ്പോൾ അമ്മയ്ക്കും കുറച്ച് ഗുണം കിട്ടിയെന്നല്ലേ?
ആ, ഞാൻ ഇരിക്കാറുണ്ട്, എല്ലാ ക്ലാസ്സിലും ഇരിക്കാറുണ്ട്. ഇതുവരെ ഇപ്പം 2 ദിവസം മാത്രമേ മിസ്സായിട്ടുള്ളൂ.
അതെ.
എഴുതാനും വായിക്കാനും നമുക്കും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അത് പക്ഷേ ചെറിയൊരാളുണ്ട്, അവന് ഇരിക്കുന്നില്ല. അപ്പം എനിക്ക് അവന് വേണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അല്ല, അതൊരു മാതൃകയും കൂടിയാണ് കേട്ടോ ഈ കാര്യത്തിൽ. കാരണം കുട്ടികൾ ഇരിക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ കൂടെ ഇരിക്കണം. അങ്ങനെയാണെങ്കിൽ അവരിങ്ങ് ഇരിക്കുള്ളൂ. ആദിനാഥ് എന്താ പറയുള്ളത്? അമ്മ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. ആദിനാഥിന് എന്താ പറയുള്ളത്?
മലയാളം ഇംഗ്ലീഷിലേക്ക് ആക്കാനൊന്നും അറിയില്ല. ഇപ്പം അതൊക്കെ പറ്റുന്നുണ്ട്. ഓർഡറൊക്കെ റെഡിയാവുന്നുണ്ട്.
Okay okay, good. ഗായത്രീൻ്റെ അമ്മയാണ്. ഗായത്രി നല്ല അഭിപ്രായം പറഞ്ഞു. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
അഭിപ്രായം തന്നെ,
നമുക്ക് മാറ്റമുണ്ട്.
Okay, good good good. എന്താണ്?
നല്ല മാറ്റമുണ്ട്. ഇംഗ്ലീഷിലേക്ക് ആക്കാനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അവർ ആൻസർ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ അവരെ കൂടെ ഇരുന്ന് കുറച്ച് നമുക്ക് കിട്ടി.
Okay, thank you, thank you, thank you very much. ഇതിൽ ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഇത് ശ്രീഭദ്ര എന്ന സ്കൂളിൽ വെച്ചിട്ട് ഇവിടെയുള്ള അരയസമാജത്തിന്റെ ഒരു ഇനീഷ്യേഷനിൽ നമ്മൾ ചെയ്തൊരു ക്ലാസ്സാണ്. അപ്പോൾ ആദ്യം ഇവിടെ സംസാരിച്ചത് ഈ സമാജത്തിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ താല്പര്യം കൊണ്ടും കൂടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം ഇവിടെ ചെയ്യാൻ വേണ്ടി തയ്യാറായത്. ഇനി അദ്ദേഹത്തിന്റെ രണ്ട് വാക്കുകൾ കേട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം.
നമ്മുടെ സമാജത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് ക്ലാസ് എടുത്തു കൊടുത്ത സാറിന് ഞങ്ങളുടെ സമാജത്തിന്റെ പേരിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിലൂടെ ഇത് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെ അഭിപ്രായത്തോട് തന്നെ നമുക്ക് പൂർണ്ണമായി ഈ ക്ലാസ് എത്രത്തോളം ആളുകളിലേക്ക് എത്തി, അത് എത്രത്തോളം എഫക്റ്റീവ് ആയിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഇന്നിവിടെ പറഞ്ഞ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ. അതുകൊണ്ട് എവേക്കിന് ഞങ്ങളുടെ പ്രത്യേക നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.